താൻ എടുത്തിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾ ഏറിയവയും തെറ്റായിപ്പോയി എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി. ചെറുപ്പത്തിലെ തന്നെ ബി ജെ പിയിലെ അംഗത്വം എടുത്തുകൊണ്ട് ബി ജെ പി തന്ന വലിയ പദവികളിൽ ആകൃഷ്ടയായി മതിമറന്നതിന് കിട്ടിയ ഒരു തിരിച്ചടി. ഇപ്പോഴിതാ വീണ്ടും സീരിയൽ രംഗത്തേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് സ്മൃതി ഇറാനി. സീരിയൽ രംഗത്തേക്ക് ചുവട് വെക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ സീസണിലേക്കുള്ള എപ്പിസോഡുകൾക്ക് വേണ്ടിയുള്ള കരാറുകൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നുവെന്ന വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ. ബി ജെ പിയുമായുള്ള എല്ലാ രാഷ്ട്രീയ ബന്ധവും ഉപേക്ഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മാത്രമല്ല, സ്മൃതി ഇറാനി ബി ജെ പിയുടെ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ അതിന്മേലെ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? ഈഡിക്ക് എന്താ ഈ കാര്യത്തിൽ മാത്രം മുട്ടുവിറക്കുന്നുണ്ടോ എന്നതാണ് പ്രതിപക്ഷം ഒന്നടങ്കം ചോദിക്കുന്നത്. നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകളെക്കുറിച്ച് പലതും ഈഡിക്ക് പറയാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഗാന്ധി കുടുംബത്തെ മുഴുവൻ അകത്താക്കി കളയണം എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആഗ്രഹത്തിനൊത്ത് താളം തുള്ളുന്ന ഒരു കളിപ്പാവകളാണ് ഇ ഡിയും എൻ ഐ എ പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം പല സമയങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വിദേശ പണം ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിന് ഫണ്ടായി സ്വീകരിച്ച കാര്യങ്ങളിൽ അന്വേഷണമില്ല? ബി ജെ പി ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? ഇതുമായി ബന്ധപ്പെട്ട സ്വാധീനം എങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്നുമുണ്ടായി? വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പണം അത് കള്ളപ്പണമാണ്. അത് സ്വീകരിക്കുന്നത് വഴി രാജ്യദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. സ്മൃതി ഇറാനിയെ മാപ്പ് സാക്ഷിയാക്കി തെളിവുകൾ ശേഖരിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. മോദി ഭരണത്തിൽ നീതിയുക്തമായ അന്വേഷണം നടക്കില്ല എന്നത് രാഹുൽ ഉറപ്പാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇത്തരം നെറികേടുകൾക്ക് കൃത്യമായി കണക്ക് ചോദിക്കുമെന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ സ്മൃതി ഇറാനിയെ ഒറ്റപ്പെടുത്തുവാൻ ഇന്ത്യ മുന്നണിയും തയ്യാറല്ല. സ്മൃതി ഇറാനിക്ക് ഓഫറുകളുമായി സമാജ്വാദി പാർട്ടിയും എത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ അമേഠിയിൽ നിന്നും നാണം കെട്ട് മുങ്ങി നടക്കുന്ന സ്മൃതി ഇറാനിക്ക് ഒരു അവസരം കൊടുക്കാൻ അഖിലേഷ് യാദവ് തയ്യാറെടുക്കുകയാണെന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ബി ജെ പിക്കെതിരെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ സ്മൃതി ഇറാനി മത്സരിച്ചേക്കും.